ഇതിന്റെ ദൃശ്യങ്ങൾ നടന് കൈമാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ആകെ എനിക്ക് ആ കത്തിന്റെ ആ ഉള്ളടക്കം അറിയാമുള്ളൂ. ഒരു കത്ത് തന്നല്ലോ എൻ്റെ കയ്യില്.
ആരാണ് വധഭീഷണി മുഴക്കുന്നതെന്നോ എങ്ങനെയായിരിക്കും?
അത് അത് ഈ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോ ഇത് ചെയ്യിച്ചവര് തന്നെ ഇവനെ ഇല്ലാണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങൾ തീരൂലോ. അവൻ പറയണ ഞാനൊരു അണ്ണാർക്കണ്ണനാണ്, വലിയ വലിയ ആൾക്കാർ ആണ് പുറത്ത്, ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്നെ നോക്കണ്ട നോക്കണ്ട എന്ന് തന്നെ പറയാറുണ്ട്.
ഉം, ഉം, ഉം.
ഈ 5 വർഷമായിട്ട് എപ്പോഴും പോലീസുണ്ട് അവൻ്റെ അടുത്ത്.
വിളിക്കുമ്പോഴൊക്കെ പോലീസ് കൂടെയുണ്ട്.
വിളിക്കുമ്പോഴും കാണാൻ ചെല്ലുമ്പോഴും ഒക്കെ അവരുടെ
പോലീസിന്റെ സാന്നിധ്യത്തിലാണ് നിങ്ങൾ സംസാരിച്ചിട്ടുള്ളത്.
Pulsar സുനിയുടെ രണ്ടാമത്തെ കത്തിന്റെ psychological analysis ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ കത്തിന്റെ അനാലിസിസ് ചാനലിൽ കിടപ്പുണ്ട്, കണ്ടു നോക്കുക. ഈ കത്ത് Pulsar Suni കൊടുത്തിരിക്കുന്നത് അമ്മയ്ക്കാണ്, പുറത്ത് വിട്ടിരിക്കുന്നതും അമ്മയാണ്. അതുകൊണ്ടിട്ട് ഫിസിക്കൽ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് അമ്മ എന്താണ് പറയുന്നതെന്ന് കേട്ടിട്ട് നമുക്കൊരു അനാലിസിസിലേക്ക് പോകാം.
ആ കത്ത് തന്നു കഴിഞ്ഞപ്പോ പറഞ്ഞു എനിക്ക് നല്ല വധഭീഷണിയുണ്ട്, ഞാൻ ഏത് സമയത്തും ഇല്ലാണ്ടാവും, അന്നേരം ഈ കത്ത് പുറത്ത് കാണിച്ചാൽ മതി എന്ന്. വിളിക്കുമ്പോഴും കാണാൻ ചെല്ലുമ്പോഴും ഒക്കെ അവരുടെ
പോലീസിന്റെ സാന്നിധ്യത്തിലാണ് നിങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. ഓക്കെ.
ഈ ലെറ്ററിന്റെ അനാലിസിസിലോട്ട് പോകുന്നതിന് മുമ്പ് കഴിഞ്ഞ ലെറ്ററിൽ ഞാൻ പറഞ്ഞ ഒരു കാര്യത്തിൽ കുറച്ചുകൂടെ ക്ലാരിറ്റി വന്നിട്ടുണ്ട്. ഈ അമ്മയുടെ ഇന്റർവ്യൂ കണ്ടപ്പോൾ എന്താണെന്നുള്ളതെന്ന് നോക്കിയിട്ട് പോകാം. അമ്മയുടെ അടുത്ത് ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടിട്ടാണ് മകൻ സറണ്ടർ ആയെന്നുള്ളത്.
ഒളിവിലായിരുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള സൂചന നൽകിയിരുന്നോ കൊല്ലാൻ ശ്രമിച്ചതിന്? Dileep ഇന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ള രീതിയിൽ അമ്മയ്ക്ക് ഏതെങ്കിലും സൂചന മകന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചിരുന്നോ? എവിടെ വെച്ചാണ്, അല്ലെങ്കിൽ അവരെ പുറകെ ഫോളോ ചെയ്യുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലും?
കണ്ടു കഴിഞ്ഞാൽ വധിക്കാൻ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ടായിരുന്നു.
ഉം, ഉം,
ഇനി ഞാൻ അധികം നാളില്ല, എനിക്ക് എന്താ സംഭവിക്കണേന്ന് അറിയില്ല.
ഉം. അന്ന് Dileep ഇന്റെ പേരും അമ്മയോട് പറഞ്ഞിരുന്നോ?
ഇല്ല, അന്ന് ആരുടെയും പേര് പറഞ്ഞില്ല.
വധഭീഷണി ഉണ്ടായിരുന്നു, കണ്ടു കളഞ്ഞാൽ കൊന്നുകളയും എന്നുള്ള അവസ്ഥയിലായിരുന്നു. ആ അവസ്ഥയിലാണ് സറണ്ടർ ആയത്. ആ സറണ്ടർ ആവുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പക്ഷെ കഴിഞ്ഞ ലെറ്ററിലുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചാമത്തെ ആറാമത്തെ സെന്റൻസിൽ ആദ്യം അത് വന്നേക്കുന്നത് പല സ്ഥലത്ത് റിപ്പീറ്റും ആയിട്ടുണ്ട്. കേസിൽ ഞാൻ സറണ്ടർ ആകുന്നതിന് മുമ്പ് കാക്കനാട് ഷോപ്പിൽ വന്നിരുന്നു, അവിടെ അന്വേഷിച്ചപ്പോൾ എല്ലാവരും ആലുവയിലാണെന്ന് പറഞ്ഞു. ഇത് പല സ്ഥലത്തായിട്ട് പറഞ്ഞു വെച്ചേക്കുന്നത്. സറണ്ടർ ആവുന്നതിന് മുമ്പ് എന്തോ കാര്യം പറയാനോ എന്തോ കൊടുക്കാനോ വേണ്ടിയിട്ട് ഈ കാക്കനാട് ഷോപ്പിലും ഒക്കെ ചെന്നു. അവിടെ ചെന്നിട്ടൊന്നും കാണാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ടിട്ടാണ് ഈ കത്തെഴുതുന്നത് എന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ ലെറ്റർ പോയേക്കുന്നത്. പക്ഷെ ഇപ്പൊ അമ്മ പറഞ്ഞേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ വധഭീഷണിയായിരുന്നു, കൊന്നുകളയാനുള്ള സാധ്യത ഉണ്ടായിരുന്നു, അത് ഭയന്നാണ് സറണ്ടർ ആയതെന്നുള്ളതാണ്. കഴിഞ്ഞ ലെറ്ററിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ക്ലിയർ ആണ്, Pulsar Suni കാണാൻ വേണ്ടിയിട്ടാണ് കാക്കനാട് ഷോപ്പിൽ പോയേക്കുന്നത്. വധഭീഷണി അങ്ങനെ ഉണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒരിക്കലും ഷോപ്പിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതയില്ല. അത് കോൺട്രഡിക്ഷൻ ആണ്, അന്വേഷിക്കപ്പെടേണ്ട കാര്യവുമാണ്. ഈ ലെറ്ററാണ് Pulsar Suni അമ്മയ്ക്ക് കൈമാറിയിരിക്കുന്നത്. കൊടുക്കാനുണ്ടായ സാഹചര്യം അമ്മ പറഞ്ഞതനുസരിച്ചിട്ട് നല്ല വധഭീഷണിയുണ്ട്, മരണപ്പെടാൻ സാധ്യതയുണ്ട്, അപ്പൊ ഞാൻ മരണപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ ലെറ്റർ എല്ലാവരെയും കാണിക്കുക എന്നുള്ള വിധത്തിലാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ ഇത് അഡ്രസ് ചെയ്തിരിക്കുന്നത് Dileep ഇനുമാണ്. അപ്പൊ അവിടെ നമുക്ക് മനസ്സിലാകാത്ത എന്തോ ഒരു കാര്യം അതിനകത്ത് മറഞ്ഞു കിടപ്പുണ്ട്.
ലെറ്ററിന്റെ ഫിസിക്കൽ കണ്ടീഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ക്ലീൻ ആയിട്ടുള്ള ലെറ്ററാണ്. വെട്ടുകളോ തിരുത്തുകളോ അങ്ങനൊന്നും വന്നിട്ടില്ല. അതേപോലെ ടെക്സ്റ്റിന്റെ ആ ഒരു തിക്നെസ്സും എല്ലാം ആദ്യം മുതൽ അവസാനം വരെ ഒരേപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്റർവ്യൂവിൽ അമ്മ പറഞ്ഞിരിക്കുന്ന അനുസരിച്ചിട്ട് കഴിഞ്ഞ 5 വർഷമായിട്ട് മകനെ കാണുന്നതെല്ലാം പോലീസിന്റെ സാന്നിധ്യത്തിലാണ്. അപ്പൊ പോലീസിന്റെ സാന്നിധ്യത്തിൽ എങ്ങനെ അമ്മയ്ക്ക് ഈ ലെറ്റർ കൈമാറി എന്നുള്ളത് പറഞ്ഞിട്ടില്ല. അതും നമുക്ക് അന്വേഷിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. 2018 അമ്മയ്ക്ക് കിട്ടിയ ലെറ്റർ അമ്മ പുറത്തുവിടുന്നത് 2021-22 ആ സമയത്താണെന്ന് തോന്നുന്നു. അതിന് ഉള്ള സാഹചര്യമായിട്ട് പറഞ്ഞേക്കുന്നത് അദ്ദേഹത്തിന്റെ കൂട്ടുപ്രതികളിൽ ഒരാൾ ജയിലിൽ വെച്ചിട്ട് ആത്മഹത്യക്ക് ശ്രമിച്ചു. അപ്പൊ മകനും മരണപ്പെട്ടു പോകുമോ എന്നുള്ള ഭയം കാരണമാണ് പുറത്തുവിടുന്നത് എന്നാണ്. ഞാൻ മരണപ്പെട്ടാൽ ഈ ലെറ്റർ പുറത്തു വിടണം എന്ന് പറഞ്ഞ ഒരാൾ ഒരു ലെറ്റർ കൈമാറുവാണെന്നുണ്ടെങ്കിൽ ഒരു മരണവഴി പോലെ തന്നെയാണത്. അയാൾ മരണത്തിനെ ഭയക്കുന്നു, പറയാനുള്ളത് എല്ലാവരും അറിഞ്ഞിരിക്കണം എന്നുള്ള ഉദ്ദേശത്തിലല്ലേ ആ ലെറ്റർ എഴുതുന്നത്. അങ്ങനെ എഴുതുമ്പോൾ എല്ലാം ക്ലാരിറ്റിയിൽ അതിനകത്ത് ചേർത്തിട്ടുണ്ടായിരിക്കും. അതായത് ഞാൻ ഇന്ന ഇന്ന തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഈ തെറ്റിൽ ഞാൻ മാത്രമല്ല പങ്കാളി, ഇന്ന ഇന്ന വ്യക്തികൾ അതിനകത്ത് പങ്കാളിയാണ്, പിന്നെ കയ്യിലുള്ള തെളിവുകൾ എന്തൊക്കെയാണോ അതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഈ ലെറ്ററിൽ അങ്ങനെയൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ ലെറ്റർ അഡ്രസ്സ് ചെയ്യുന്നത് ഒന്നുകിൽ സ്വന്തം കുറ്റങ്ങൾ ഏറ്റു പറഞ്ഞുള്ള ഒരു സെൽഫ് സ്റ്റേറ്റ്മെന്റ് പോലെ എഴുതാറുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എഴുതും. ഇപ്പൊ അമ്മയ്ക്കോ അച്ഛനോ സഹോദരനോ ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യയ്ക്കോ അങ്ങനെ ഒരാൾക്ക് എഴുതാറുണ്ട്. ഈ ലെറ്റർ അഡ്രസ്സ് ചെയ്തിരിക്കുന്നത് ദിലീപിനാണ്. അത് മാത്രമല്ല, ഈ ലെറ്ററിൽ തെളിവുകളോ കാര്യങ്ങളോ ഒന്നും പുറത്തു വിട്ടിട്ടില്ല. മരണമൊഴി പോലെ എഴുതുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതൊരു മരണമൊഴിയായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് പറ്റത്തില്ല. ലെറ്ററിന്റെ ഒരു കണ്ടീഷൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് കഴിഞ്ഞ ലെറ്ററുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനകത്ത് 15 സ്റ്റേറ്റ്മെന്റാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ലെറ്ററിൽ 47 സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് റെപ്പറ്റീഷൻസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. എങ്ങനെയാണ് ഒരു ലെറ്ററിന്റെ psychological analysis ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലോട്ട് ഒന്നും പോകുന്നില്ല. കഴിഞ്ഞ വീഡിയോയിൽ എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ സെന്റൻസ്, ചേട്ടൻ ഈ കത്തെഴുതുന്നത് ചേട്ടന്റെ സഹായം ആവശ്യപ്പെട്ടിട്ടല്ല. ഈ ഒരു സെന്റൻസ് ഇവിടെ വന്നേക്കുന്നത് ജഡ്ജ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ഒരു ലെറ്ററിന്റെ ഉദ്ദേശം കാശ് ചോദിക്കാൻ വേണ്ടി എഴുതുന്നു എന്നുള്ള രീതിയിലായിരുന്നല്ലോ ഉദ്ദേശം, അതല്ലായിരുന്നു എന്നുണ്ടെങ്കിലും. അപ്പോ ജഡ്ജ് ചെയ്യരുത്, ഞാൻ കാശിന് വേണ്ടിയിട്ടല്ല ഇത് എഴുതുന്നത്, മറ്റെന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് സെന്റൻസ് വളരെ ക്ലിയർ ആണ്. പലതരത്തിലുള്ള വിഷമങ്ങൾ ഇപ്പോഴുള്ളത് കൊണ്ട് ഇനി ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ എനിക്ക് സംഭവിക്കാതിരിക്കാനാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കാനാണ്. ലെറ്റർ എഴുതിയതിന്റെ കാരണം ഇതാണ് എന്നുള്ളത് രണ്ടാമത്തെ സെന്റൻസിൽ തന്നെ സൂചിപ്പിച്ചിരിക്കുകയാണ്. അതും വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നിലവിൽ പൾസർ സുനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഇനി ചേട്ടനെ കൊണ്ടിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകരുത് എന്നുള്ളത് അതിനകത്ത് വന്നേക്കുന്നത്. പേടിയുണ്ട് ഇനി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത്. റിക്വസ്റ്റ് അല്ല വന്നേക്കുന്നത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കാനാണ്, വാണിംഗ് പോലെ അങ്ങനെയൊക്കെ കൊടുത്തേക്കുവാണ്. അമ്മ എന്ന സംഘടന ചേട്ടൻ എന്ത് ചെയ്താലും കൂട്ടു നിൽക്കും എന്നറിയാം. ഇത് ലെറ്ററിന്റെ ആദ്യത്തെ ഘട്ടത്തിൽ മൂന്നാമത്തെ സെന്റൻസ് ആയിട്ട് വന്നേക്കുന്നത് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. ഇത് പൾസർ സുനിയുടെ ഹൃദയത്തിൽ നിന്ന് വന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണോ എന്നുള്ളത് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതിവിടെ പറയേണ്ടതായിട്ടുള്ള വലിയ കാര്യങ്ങളൊന്നുമില്ല. dileep എന്ന് പറയുന്ന വ്യക്തിയെ സഹായിക്കാനായിട്ട് അമ്മ എന്ന് പറയുന്ന സംഘടന മാത്രമൊന്നും ആയിരിക്കത്തില്ലല്ലോ നമ്മുടെ പൊതുജനത്തിന്റെ കണ്ണിലുള്ളത്. ചിലപ്പോ നിയമവ്യവസ്ഥ ഉണ്ടായിരിക്കും, പോലീസുകാരുണ്ടായിരിക്കും, ഒരുപാട് വക്കീലന്മാരുണ്ടായിരിക്കും, പണത്തിൻ്റെതായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിരിക്കും. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ Pulsar സുനിയെ കൂടുതൽ ഹർട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് amma എന്ന് പറയുന്ന സംഘടനയുടെ സഹായം ആയിരിക്കത്തില്ല. അപ്പൊ amma എന്ന് പറയുന്ന സംഘടനയും Pulsar സുനിയായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത സ്ഥിതിക്ക് ഈ സെന്റൻസ് ഇവിടെ കൊണ്ടുവന്നിട്ടത് ഇത് ആരുടെയെങ്കിലും ഒരു ഇൻപുട്ട് ആണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടതായിട്ടുണ്ട്. അന്ന് അബാദ് പ്ലാസയിൽ വെച്ച് ഈ കാര്യം പ്ലാൻ ചെയ്തപ്പോൾ സിദ്ദിഖും മറ്റ് ആരെല്ലാം ഉണ്ടായിരുന്നു എന്നെല്ലാം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ആരോടും പറഞ്ഞിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നത് ദിലീപിനോടുള്ള വിശ്വാസ്യത, കൂറ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ബാക്ക് എൻഡിൽ അതൊരു വാണിംഗ് ആണ്, ഇതുവരെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഇനി പറയും എന്നുള്ളതാണ്. ഇവിടെ രണ്ട് പേരുകളാണ് പറഞ്ഞേക്കുന്നത്, അബാദ് പ്ലാസ എന്ന് പറയുന്ന ലൊക്കേഷനും സിദ്ദിഖിന്റെ പേരും. ഈ കാര്യം എന്ത് പ്ലാൻ ചെയ്തു എന്നുള്ളത് ക്ലാരിറ്റിയിൽ കൊണ്ടുവന്നിട്ടില്ല. ഇതൊരു ഡെത്ത് not പോലെ എഴുതുന്ന ഒരു കാര്യമാണ്. വളരെ വൈഡായിട്ട് വേഗമായിട്ടുള്ള ഒരു സെന്റൻസ് പറഞ്ഞു പോകുന്നതിനെക്കാട്ടിൽ ഞാൻ അബാദ് പ്ലാസയിൽ വെച്ച് ദിലീപിന്റെ സാന്നിധ്യത്തിൽ ഈ നടിയെ പീഡിപ്പിക്കാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം അവിടെ വെച്ചിട്ട് പ്ലാൻ ചെയ്തിരുന്നു എന്നുള്ളത് ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ സാഹചര്യത്തിൽ ഞാനത് പറയുവാണ്, കാരണം എനിക്കിനി മുന്നോട്ടുള്ള ജീവിതമില്ല. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വഴിയിട്ട് ഈ ലെറ്റർ മുന്നോട്ട് പോകാനായിരുന്നു സാധ്യത കൂടുതലെന്ന് പറയുന്നത്. ഈ ഫോർത്ത് സെന്റൻസ് എന്തൊക്കെയോ അവ്യക്തമായിട്ട് സൂചിപ്പിച്ചിട്ട് അത് പൂർത്തിയാക്കാതെ അവിടെ നിർത്തിയിരിക്കുവാണ്. Pulsar സുനിക്ക് പൂർത്തിയാക്കാനായിട്ടുള്ള സാഹചര്യമില്ല. എന്തുകൊണ്ടിട്ടാണ്? മരണം ഭയന്നിരിക്കുവാണ്, മരിച്ചാൽ ഇതാരെങ്കിലും ഏൽപ്പിക്കണമെന്നും പറഞ്ഞ് അമ്മയ്ക്ക് കൊടുക്കുവാണ്. അപ്പോ പൊതുജനത്തിന് എന്തെങ്കിലുമൊക്കെ ഊഹിച്ചെടുക്കാൻ പാകത്തിൽ ഒരു സെന്റൻസ് എന്നതിലുപരിയായിട്ട് ഇതിൽ മറ്റൊന്നുമില്ല. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം കിട്ടാൻ വേണ്ടിയാണോ ചേട്ടനെ അറസ്റ്റ് ചെയ്തപ്പോൾ സിദ്ദിഖ് ഓടി നടന്നത്? ഈ സെന്റൻസും Pulsar സുനിയുടെ ഹൃദയത്തിൽ നിന്നും വന്നതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം Pulsar Suni മരണം ഭയന്ന് എപ്പോ വേണമെങ്കിലും ജീവൻ നഷ്ടപ്പെടാം എന്നുള്ള അവസ്ഥയിൽ ഭീതിയിൽ എല്ലാം നഷ്ടപ്പെട്ട് ഇരുന്നെഴുതുന്ന എഴുത്താണ്. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം സിദ്ദിഖിന് കിട്ടിയാലും ഇല്ലെങ്കിലും Pulsar സുനിക്ക് ഇനിയൊന്നും വരാനില്ല. സിദ്ദിഖുമായിട്ടോ അമ്മയുമായിട്ടോ ഒന്നും Pulsar സുനിക്ക് ഒരു കണക്ഷനേ ഇല്ല. ദിലീപുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള വിധത്തിലല്ലേ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സെന്റൻസിന് എന്താണ് ഇവിടെ പ്രസക്തി എന്ന് പറയുന്നത്? സിദ്ദിഖ് എന്തിനോ വേണ്ടിയിട്ട് ഓടി നടന്നോട്ടെ, ഈ കേസുമായിട്ട് അതിനെന്താ ബന്ധം? ഒരു ബന്ധവും വരുന്നില്ല. അഞ്ചാമത്തെ സെന്റൻസ് ആണ്, ലെറ്ററിന്റെ ഫസ്റ്റ് ഹാഫിൽ വരുന്നതാണ്. അപ്പൊ ആ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു ഈ രണ്ട് സെന്റൻസ്, രണ്ടല്ല മൂന്ന് സെന്റൻസുകൾ വന്നിട്ടുണ്ട്. amma എന്ന സംഘടന ചേട്ടൻ എന്ത് ചെയ്താലും കൂട്ടു നിൽക്കുമെന്ന് പറയുന്നു, അബാദ് പ്ലാസയിൽ വെച്ച് ഈ കാര്യം പ്ലാൻ ചെയ്തപ്പോൾ സിദ്ദിഖുണ്ടായിരുന്നെന്ന് പറയുന്നു. എന്നിട്ട് ഇതുമായിട്ട് ബന്ധമില്ലാത്ത അടുത്ത സെന്റൻസ് വന്നേക്കുന്നു, അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം കിട്ടാൻ വേണ്ടിയാണോ ചേട്ടനെ അറസ്റ്റ് ചെയ്തപ്പോൾ സിദ്ദിഖ് ഓടി നടന്നതെന്ന്. അത് മാത്രമല്ല, ചേട്ടനെ അറസ്റ്റ് ചെയ്തപ്പോ Pulsar Suni ജയിലിനകത്താണ്. സിദ്ദിഖ് ഓടി നടക്കുന്നത് എങ്ങനെയാണ് Pulsar Suni അറിയുന്നത്? Pulsar സുനിക്ക് അറിയാൻ മാർഗമൊന്നുമില്ല. അപ്പൊ അത് ഒരു തേർഡ് പേഴ്സന്റെ ഇൻപുട്ടായിട്ടേ നമുക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ആ ഇൻപുട്ട് എല്ലാം എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് നമുക്ക് കൂടുതലായിട്ട് ഇപ്പൊ ജഡ്ജ് ചെയ്യാനും പറ്റത്തില്ല. നമുക്ക് താഴോട്ട് വായിച്ചു നോക്കാം. അമ്മയുടെ സംഘടനയിൽ ചേട്ടൻ ഉൾപ്പെടെ എത്ര പേർക്ക് സെക്സ് റാക്കറ്റുമായി ബന്ധമുണ്ടെന്നും ചേട്ടൻ പുറത്ത് പരിപാടി അവതരിപ്പിക്കാൻ പോകുന്നത് എന്തിനാണെന്നും പരിപാടിയിൽ ആ ലാഭം എത്ര പേർക്ക് നൽകണമെന്ന് പുറത്ത് വന്നാൽ എന്നെ ജീവിക്കാൻ എവിടെയും സമ്മതിക്കുന്നില്ല എന്ന തീരുമാനത്തിലാണെങ്കിൽ ചേട്ടൻ ഇതെല്ലാം കൂടി ഓർത്താൽ നന്നായിരിക്കും. മൂന്ന് കാര്യങ്ങൾ റിവീൽ ചെയ്യും എന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്, റിവീൽ ചെയ്തിട്ടില്ല.
അമ്മയുടെ സംഘടനയിൽ ചേട്ടൻ ഉൾപ്പെടെ എത്ര പേർക്ക് സെക്സ് റാക്കറ്റുമായിട്ട് ബന്ധമുണ്ടായിരുന്നു? അവിടെ വേർഡിങ്സ് വന്നേക്കുന്നത് എത്ര പേർക്ക് എന്നുള്ളതാണ്. ഇപ്പൊ ഒരാളുടെ ഡെത്ത് നോട്ടിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് എത്ര പേരാണോ അത്രയും പേരുടെ പേരറിയാമെങ്കിൽ ആ പേരങ്ങ് പറയാവുന്നതേ ഉള്ളൂ. രണ്ടാമത്തെ ഫാക്ട് എന്ന് പറയുന്നത് പുറത്ത് പരിപാടി അവതരിപ്പിക്കാൻ പോകുന്നത് എന്തിനാണെന്നും, അതായത് പുറം രാജ്യങ്ങളിലോട്ടൊക്കെ പോകത്തില്ലേ, ഗൾഫ് കൺട്രീസ് ആയിരിക്കും ഉദ്ദേശിക്കുന്നത്, അത് എന്തിനാണെന്ന് ഇപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഊഹിക്കാവുന്ന കാര്യമാണ്. സ്വർണ്ണക്കടത്തോ അങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ആർട്ടിസ്റ്റുകൾ പുറത്തു പോകുന്നു, തിരിച്ചു വരുന്നു, ഇങ്ങനെയുള്ള ചർച്ചകളൊക്കെ നടക്കാറുണ്ടോ? അതൊരു പൊതുജനത്തിന് പോലും ഇരുന്ന് എഴുതാവുന്ന ഒരു സെന്റൻസ് മാത്രമാണ്. അവിടെയും ഒന്നും റിവീൽ ചെയ്തിട്ടില്ല. എന്തിനാണെന്നും എന്നുള്ളതാണ് അവിടുത്തെ വേർഡിങ് എന്ന് പറയുന്നത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നുള്ള ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ടിട്ടാണ്. അല്ലാതെ മരണമൊഴി പോലെ ഒരു ലെറ്റർ എഴുതുന്ന ഒരാള് കറക്റ്റായിട്ട് വേണമെങ്കിൽ പറയാം, ചേട്ടൻ പുറത്തു പോകുന്ന ഇന്ന കാര്യത്തിനാണ് എന്ന് എനിക്കറിയാം എന്ന് തന്നെ പറഞ്ഞുകൂടെ. മൂന്നാമത്തേന്ന് പറയുന്നത് പരിപാടിയുടെ ലാഭം എത്ര പേർക്ക് നൽകണമെന്നും അവിടെയും എത്ര പേർക്ക് എന്നുള്ള വേർഡിങ്സ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം തേർഡ് പേഴ്സണെ സൂചിപ്പിക്കുന്നതാണ്. മൂന്നാമതൊരു വ്യക്തിയിലേക്കോ അല്ലെങ്കിൽ അവ്യക്തതയോ ഒക്കെയാണ് അവിടെ വരുന്നതെന്ന് പറയുന്നത്. കൃത്യമായിട്ടൊരു ക്ലാരിറ്റി സുനിക്ക് ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അത് അവിടെ ഉറപ്പായിട്ടും എഴുതിയേനെ. കാരണം ഇനി പറയാനൊരു ചാൻസ് സുനിക്ക് കിട്ടുന്നില്ല. ഇതൊരു നീണ്ട സെന്റൻസ് ആണ്. ഈ സെന്റൻസിന്റെ ലാസ്റ്റ് പാർട്ട് വേണമെന്നുണ്ടെങ്കിൽ പൾസർ സുനിയുടെ സ്വന്തമായിട്ടുള്ള ഇൻപുട്ടാന്ന് നമുക്ക് പറയാം. കാരണം ഡയറക്റ്റ് പൾസർ സുനിയുടെ ഇമോഷൻസ്, ഭയം എന്ന് പറയുന്നത് അവിടെ വന്നിട്ടുണ്ട്. പുറത്ത് വന്നാൽ എന്നെ ജീവിക്കാൻ എവിടെയും സമ്മതിക്കില്ല എന്ന തീരുമാനത്തിലാണെങ്കിൽ ചേട്ടൻ ഇതെല്ലാം കൂടി ഓർത്താൽ നന്നായിരിക്കും. മൂന്ന് കാര്യങ്ങൾ പറയുന്നു. ആ കാര്യങ്ങൾ എനിക്കറിയാം. പുറത്ത് വരുമ്പോൾ എന്നെ അപായപ്പെടുത്താനോ എന്നെ ഉപദ്രവിക്കാനോ എന്നെ ജീവിക്കാതിരിക്കാനോ ഒക്കെ ആണ് ലക്ഷ്യമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ഞാൻ പുറത്ത് പറയും എന്നാ പറഞ്ഞേക്കുന്നത്. പക്ഷേ ഈ കാര്യങ്ങൾ ഡയറക്റ്റ് പൾസർ സുനിക്ക് അറിയാനുള്ള ചാൻസ് കുറവാണ്. കാരണം സെന്റൻസ് അങ്ങനെ വന്നേക്കുന്നത്, ക്ലാരിറ്റിയിലല്ല പറഞ്ഞേക്കുന്നത്. എത്ര പേർക്ക് എത്ര പേർക്ക് അങ്ങനെയൊക്കെ സൂചിപ്പിക്കുമ്പോൾ തേർഡ് പേഴ്സൺ സെന്റൻസ് ആയിട്ടാണ് വരുന്നത്. ആരൊക്കെയോ പൾസർ സുനിയുടെ അടുത്ത് ഈ ഇൻഫർമേഷനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഇൻഫർമേഷൻസ് വേണമെന്നുണ്ടെങ്കിൽ പൾസർ സുനിക്ക് പുറത്ത് വിടാം. ഇതൊക്കെ ചിലപ്പോൾ നേരായിരിക്കും, നമുക്കറിയാനായിട്ട് പറ്റും. നമുക്ക് തന്നെ ഇപ്പൊ ഊഹിക്കാവുന്നുള്ളതല്ലേ ഉള്ളൂ. amma എന്ന് പറയുന്ന സംഘടനയെ സെക്സ് റാക്കറ്റുമായിട്ട് ബന്ധമുള്ളവരുണ്ടായിരിക്കാം. അതേപോലെ പുറത്ത് പരിപാടി അവതരിപ്പിക്കാൻ പോകുന്ന ചിലപ്പോൾ ഇല്ലീഗലായിട്ടുള്ള എന്തെങ്കിലും കാര്യം അതിനകത്ത് കണക്ട് ആയിട്ട് വന്നേക്കാം. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ ഇത് നടക്കാൻ സാധ്യതയുള്ള കാര്യമാണ്. അപ്പൊ അതിന്റെ തെളിവുകൾ പൾസർ സുനിയുടെ കയ്യിലുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ പൾസർ സുനിയായിട്ട് ബന്ധപ്പെട്ട ആരുടെയെങ്കിലും കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ജീവൻ രക്ഷാ മാർഗമായിട്ട് അതിങ്ങനെ സേവ് ചെയ്ത് വെക്കുന്നത് നല്ലതാണല്ലോ. ഈ സെന്റൻസിന്റെ മൊത്തത്തിലുള്ള മീനിങ് അതാണ്. എന്നെ സഹായിക്കാനാണെങ്കിൽ അത് ചേട്ടനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപാകാമായിരുന്നില്ലേ? ഇവിടെ നിരാശയും കുറ്റപ്പെടുത്തലും ഒക്കെ മിക്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. പണ്ടെപ്പോഴും സഹായം ആവശ്യപ്പെട്ടു, ആ സഹായം അപ്പൊ തന്നില്ല, ഇപ്പൊ തന്നിട്ട് ഞങ്ങൾക്ക് അതുകൊണ്ടിട്ട് പ്രയോജനമൊന്നുമില്ല എന്നുള്ള മീനിങ്ങിൽ ആ സെന്റൻസ് പറഞ്ഞ് എൻഡ് ചെയ്തേക്കുവാണ്. ഈ ഒരു ഘട്ടത്തിൽ എപ്പോഴെങ്കിലും അവരിൽ നിന്നുള്ള ആൾക്കാർ സഹായവുമായിട്ട് സമീപിച്ചോ എന്നുള്ളത് സെന്റൻസിൽ അതിനു മുമ്പ് എങ്ങും പറഞ്ഞിട്ടില്ല. അപ്പൊ അവിടെ ഒരു ക്ലാരിറ്റി കുറവുണ്ട്. താഴോട്ട് വായിച്ചു ഒന്ന് നോക്കാം, ചിലപ്പോൾ കിട്ടിയേക്കാം. ചേട്ടന്റെ കാശ് ഞങ്ങൾക്ക് വേണ്ട, ഡയറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ ലെറ്റർ എഴുതിയപ്പം തന്നെ ആദ്യത്തെ സെന്റൻസ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് കാശിന് വേണ്ടിയിട്ട് എഴുതുന്ന ഒരു ലെറ്റർ അല്ല എന്നുള്ളത്.
മാർട്ടിൻ പറഞ്ഞതുപോലെ ഞങ്ങൾ പറയില്ല. മാർട്ടിൻ എന്ന് പറയുന്നത് ഇവരുടെ കൂട്ടത്തിലുള്ള മറ്റൊരു പ്രതിയായിരുന്നു. പ്രതി പുറത്ത് ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം ദിലീപേട്ടൻ ഇതിനകത്ത് പങ്കാളിയല്ല, മറ്റാരൊക്കെയോ ആണ് എന്നുള്ള വിധത്തിലൊക്കെ സ്റ്റേറ്റ്മെന്റ് ഇട്ടായിരുന്നു. അതാണെന്ന് തോന്നുന്നു. അനൂപ് ബാബു സാറിനെ കണ്ടതും ബാബു സാർ മാർട്ടിനോട് മഞ്ജുവിനെയും ശ്രീകുമാറിനെയും ഈ കേസിലേക്ക് ഏതെങ്കിലും തരത്തിൽ കോടതിയിൽ വിളിച്ചു പറഞ്ഞ് ഉൾപ്പെടുത്താൻ പറഞ്ഞതും മാർട്ടിൻ കോടതിയിൽ എഴുതി കൊടുത്തതും ഞാൻ അറിഞ്ഞു. അതെ, ആ ഒരു കാര്യം തന്നെയാണ് അടുത്ത സെന്റൻസിൽ പറഞ്ഞേക്കുന്നതെന്ന് പറയുന്നത്. മാർട്ടിൻ കോടതിയിൽ എഴുതി കൊടുത്ത കാര്യങ്ങളൊക്കെ ഏതൊക്കെയോ വിധത്തിൽ pulsar suni അറിഞ്ഞു. അറിഞ്ഞു കഴിഞ്ഞാൽ pulsar സുനിക്ക് മൊത്തത്തിലൊരു തകർച്ചയായിരിക്കും, ഷോക്കായിരിക്കും ഉണ്ടാകുന്നത്. കൂടെ നിന്ന ഒരാൾ പെട്ടെന്ന് കാല് മാറി. കാല് മാറിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ടെൻഷനും ആങ്സൈറ്റിയും ഒക്കെയാണ് അവിടെ ആ ഒരു റെപ്രസെന്റ് ചെയ്തേക്കുന്നത്. അത് കാരണമാണ് പറഞ്ഞേക്കുന്നത് മാർട്ടിൻ പറഞ്ഞതുപോലെ ഞങ്ങൾ പറയില്ല, ചേട്ടന്റെ കാശൊന്നും ഞങ്ങൾക്ക് വേണ്ട, എന്നെ സഹായിക്കാനാണെന്നുണ്ടെങ്കിൽ അത് ചേട്ടനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപാകാമായിരുന്നില്ലേ എന്നുള്ളത്. നമ്മൾ റിവേഴ്സ് വായിച്ചു പോകേണ്ടുന്ന ഒരു കാര്യമാണ്. ഒരു പക്ഷേ മാർട്ടിന് കാശ് കിട്ടിയിട്ടുണ്ടായിരിക്കും, ഞങ്ങൾക്ക് ഇനി അത് വാങ്ങിക്കാൻ താല്പര്യമില്ല എന്നുള്ള വിധത്തിൽ പറയുവാണ്. മാർട്ടിന് കാശ് കൊടുത്ത് ഇല്ലാത്ത കാര്യം പറയിച്ചത് കൊണ്ട് എന്തെങ്കിലും നേടിയോ? അടുത്ത സെന്റൻസിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഓർഡർ റിവേഴ്സ് വന്നെന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അതൊരു രോദനം പോലെ അവിടെ പറഞ്ഞേക്കുന്നത്. ഹെൽപ്ലെസ്നെസ് എല്ലാം അതിനകത്ത് വരുന്നുണ്ട്, ഫ്രസ്ട്രേഷൻ മിക്സ് ആയിട്ട് വരുവാണ്. ഒന്നുമില്ലാത്ത സമയത്ത് കൂടെ കൂടി എല്ലാം നേടി, പവറും പദവിയും കിട്ടിയപ്പോൾ മഞ്ജുവിനോട് ചെയ്തത് ഞാൻ ഓർക്കേണ്ടതായിരുന്നു. ഈ സെന്റൻസിലൂടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് dileep വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളാണ് എന്നുള്ളതാണ്. വിശ്വസിക്കാൻ കൊള്ളാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പവറും പദവിയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇതില്ലാത്ത സമയത്ത് കൂടെ നിന്ന് പലരെയും തള്ളിക്കളഞ്ഞു എന്നുള്ള ആ ഒരു ജനറൽ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇത് pulsar സുനിയുടെ സ്വന്തമായിട്ടുള്ള സെന്റൻസ് ആണോ എന്നുള്ളത് നമുക്ക് ഡൗട്ട്ഫുൾ ആണ്. കാരണം അതിനകത്ത് യൂസ് ചെയ്തേക്കുന്ന വാക്കുകളൊക്കെ തന്നെ. ഒരു കാര്യം നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും, മഞ്ജു എന്നുള്ള ഒരു പേര് ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. ദിലീപിന്റെയും ഫാമിലിയുടെ കൂടെ വർഷങ്ങളോളം ഉണ്ടായിരുന്ന ഒരാളാണ് താൻ എന്നാണ് pulsar suni സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ദിലീപിനെ ദിലീപേട്ട എന്നാ വിളിക്കുന്നത്. മഞ്ജു വാര്യരും pulsar സുനിയും തമ്മിൽ ഏകദേശം ഒരു 11 വയസ്സിന്റെയൊക്കെ വ്യത്യാസമുണ്ട്. ചിലപ്പോൾ പരിചയമില്ലാത്ത ഒരാൾ മഞ്ജു വാര്യർ എന്നൊക്കെ നമ്മൾ വിളിക്കാറില്ലേ? പക്ഷെ പരിചയമുള്ള അടുത്തൊരാള് മഞ്ജു ചേച്ചി അങ്ങനെ വിളിക്കാനായിരിക്കും സാധ്യത കൂടുതൽ. അല്പ റെസ്പെക്ട് ഒക്കെ കൊടുത്തേനെ. ദിലീപിനെ ദിലീപേട്ടൻ എന്ന് വിളിക്കുന്നു, മഞ്ജു വാര്യരെ മഞ്ജു എന്ന് വിളിക്കുന്നു. അപ്പോ അതിനകത്ത് ഒരു ക്ലാരിറ്റി കുറവുണ്ട്, എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അവിടെയും ഒരു വാണിജ്യം ഒക്കെ അതിന്റെ ഉള്ളിൽ കടന്നു വരുന്നുണ്ട്. എല്ലാവരെയും ചേട്ടൻ വിലക്ക് വാങ്ങിച്ചു കഴിഞ്ഞു. പ്രതികളും സാക്ഷികളും ചേട്ടനെതിരെ വാദിക്കുന്ന വക്കീലിനെയും, അതായത് എല്ലാവരെയും, അതും സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്, ജഡ്ജ് ചെയ്തേക്കുവാണ്. എല്ലാവരെയും ചേട്ടൻ വിലക്ക് വാങ്ങിച്ചു കഴിഞ്ഞ് ഏകദേശം കേസിന്റെ ഗതികളൊക്കെ pulsar സുനിക്ക് മനസ്സിലായി വരുന്നു എന്നുള്ള വിധത്തിലാണ്. പ്രതികൾ പോയി, സാക്ഷികൾ പോയി, ചേട്ടനെതിരെ വാദിക്കുന്ന വക്കീലിനെ വരെ കയ്യിലെടുത്തു. ഇനി വക്കീൽ ചേട്ടനെ കോടതിയിൽ വാഴ്ത്തപ്പെട്ടവനായി ചിത്രീകരിക്കുകയും കോടതി വെറുതെ വിടുകയും ചെയ്യുമായിരിക്കും. അതായത് ഫൈനലി dileep കേസിൽ നിന്നും എസ്കേപ്പായി പുറത്ത് വരും എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് അവിടെ ഇട്ടേക്കുന്നത്. ലാസ്റ്റ് സെന്റൻസ് എന്ന് പറയുന്നത് സത്യമറിയുന്നവർ എന്നും മൂടി വെക്കും എന്ന് പറയുന്നത് മണ്ടത്തരമാണ്.
കാണുമ്പോൾ ക്ലിയർ ആവത്തില്ല എന്നുണ്ടെങ്കിലും അതിന്റെ ഒരു ഇന്റേണൽ മീനിങ്ങിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സെന്റൻസ് ആണ്. സത്യം അറിയുന്നവർ എന്നും മൂടി വെക്കും എന്ന് പറയുന്നത് മണ്ടത്തരമാണ്. സത്യം അറിയുന്നവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം അറിയാവുന്ന ഒരുപാട് പേരുണ്ട്, അവരൊന്നും ഇത് മൂടി വെക്കത്തില്ല, പുറത്ത് പറയും. പക്ഷെ ഞാൻ പറയത്തില്ല. ഈ ലെറ്റർ എഴുതാനുണ്ടായ കാരണം വ്യക്തമാക്കുന്നത് ഈ അവസാനത്തെ നാലോ അഞ്ചോ സെന്റൻസിലാണ്. Pulsar Suni തന്നെ പറയുന്നുണ്ട്, ഇതെന്റെ മരണവഴി പോലാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും അറിയാൻ വേണ്ടിയിട്ട് പുറത്ത് വിടണം എന്നുള്ളത്. അതിനകത്ത് പുറത്ത് വിടണം എന്നുള്ള സെന്റൻസ് നമ്മൾ എടുക്കുകയാണ്. ഈ ലെറ്റർ ദിലീപിനെ അഡ്രസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ദിലീപിന് വേണ്ടിയിട്ടുള്ളതല്ല, എല്ലാവരും കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്, എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആ ഡ്യൂട്ടി അമ്മ നിർവഹിക്കുകയും ചെയ്തു. എന്താണ് Pulsar സുനിക്ക് എല്ലാവരോടും പറയാനുള്ളത്? ആണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് Pulsar സുനിക്ക് ഈ ലെറ്റർ വേണമെങ്കിൽ ജനങ്ങൾക്ക് എഴുതാം, ജനങ്ങൾ അറിയാൻ വേണ്ടി, എല്ലാവരും അറിയാൻ വേണ്ടി, അല്ലെങ്കിൽ നിയമപാലകർ അറിയാൻ വേണ്ടി, അങ്ങനെ വിധത്തിൽ എഴുതായിരുന്നു. പക്ഷെ അഡ്രസ് ചെയ്തിരിക്കുന്നത് ദിലീപിനെയാണ്. അവിടെ ഒരു പ്രശ്നമുണ്ട്. ഇനി എന്താണ് ദിലീപിനെ കുറിച്ചിട്ട് Pulsar സുനിക്ക് ജനങ്ങളെ അറിയിപ്പിക്കാനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവസാനത്തെ നാലോ അഞ്ചോ സെന്റൻസുകൾ തന്നെയാണ്. എന്താണ് ആ സെന്റൻസിനകത്തെ കണ്ടന്റ് എന്ന് മാത്രം നോക്കുക. dileep വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളാണ്. കൂടെ നിന്ന എല്ലാവരെയും ചതിച്ചിട്ടുണ്ട്. പണമില്ലാത്ത സമയത്ത് കൂടെ നിന്നവരെ പണവും പവറും ഒക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോ dileep തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരെയും dileep വിലക്കെടുത്തു കഴിഞ്ഞു. പ്രതികള്, സാക്ഷികള്, ചേട്ടനെതിരെ വാദിക്കുന്ന വക്കീല്, എല്ലാവരെയും dileep വിലക്കെടുത്തു കഴിഞ്ഞു. കോടതിയിൽ ഇനി വക്കീല് ദിലീപിനെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പാടും, ജഡ്ജി അത് അംഗീകരിക്കും, dileep കേസിൽ നിന്നും എസ്കേപ്പ് ആവും. ഇത്രയും കാര്യമാണ് Pulsar സുനിക്ക് ജനങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളത്. ഇതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറച്ച് കാര്യങ്ങളാണ് അതിന്റെ മേളിൽ കൊടുത്തേക്കുന്നത്. ഇതിലൊന്നിലും ഡയറക്റ്റ് ആയിട്ടുള്ള എവിഡൻസുകളോ ഒന്നുമില്ല. പൊതുജനങ്ങൾക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഈ എഴുത്തിലുള്ളത്, അല്ലാതെ വേറെ ഒന്നും വ്യക്തമായിട്ട് ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ സെന്റൻസുകളൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നത് Pulsar Suni തന്നെയാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ Pulsar സുനിയോട് നേരിട്ട് സംസാരിക്കണം. രണ്ടോ മൂന്നോ നാലോ ചോദ്യങ്ങൾക്കകത്ത് അത് വ്യക്തമാക്കാവുന്നുള്ളതേ ഉള്ളൂ. പക്ഷെ നമുക്കത് ചോദിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. ഈ രണ്ടാമത്തെ ലെറ്ററിന്റെ അനാലിസിസോട് കൂടി നമ്മൾ ഈ ടോപ്പിക് താൽക്കാലികമായിട്ട് എൻഡ് ചെയ്യുവാണ്. രണ്ട് ലെറ്ററേ വന്നിട്ടുള്ളൂ. ഒരു ലെറ്ററിന്റെ അനാലിസിസ് എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയെ കുറ്റക്കാരനാക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ നിരപരാധിയാക്കാനോ വേണ്ടിയിട്ടൊന്നും ടാർഗറ്റ് ചെയ്ത് ചെയ്യുന്നതല്ല. ഒരു എഴുത്തെഴുതുമ്പോൾ അതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ്, ഇന്റൻഷൻസ് എന്താണ്, ഹിഡൻ ആയിട്ട് എന്തെങ്കിലും മോട്ടീവ്സ് ഉണ്ടോ, ഇതൊക്കെ നമുക്കൊന്ന് ക്ലാരിറ്റി കൊണ്ടുവരാനേ പറ്റത്തുള്ളൂ. ഇത്രയും കാര്യം വെച്ചിട്ട് ഒരു കാര്യം നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് പറയാം. Pulsar Suni എന്ന് പറയുന്ന വ്യക്തിക്ക് ദിലീപിനെ കുറിച്ചിട്ട് ഒരുപാട് രഹസ്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ ഇൻഡയറക്റ്റ് ആയിട്ട് അറിയാമായിരിക്കും, അതായത് മറ്റൊരാൾ പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ അറിയായിരിക്കും. നേരിട്ടുള്ള ഇടപെടലുകൾ കുറവാണ് എന്ന് തന്നെ തോന്നുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തെളിവുകൾ കണ്ടേനെ കൂടുതൽ തെളിവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഘട്ടത്തിലൊക്കെ ഈസി ആയിട്ട് അത് പുറത്ത് വിടാനും അത് വെച്ചിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യാനും ഒക്കെ പറ്റും. അതിലേക്കൊന്നും പോയിട്ടില്ല, പോകാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെ വേർഡ്സ് പലതും അവ്യക്തമാണ്. അവർക്കറിയാം, ഇവർക്കറിയാം, അവരുണ്ട്, ഇവരുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുമ്പോൾ അവ്യക്തതയാണ് അത് കൂടുതൽ സൂചിപ്പിക്കുന്നതെന്ന് പറയുന്നത്. നമുക്ക് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഈ സിനിമാ താരങ്ങളെ പറ്റിയിട്ടോ കലാകാരന്മാരൊക്കെ പറ്റിയിട്ടോ ഒക്കെ പറയാനായിട്ട് പറ്റത്തില്ലേ? ഓ, അവൻ അവിടെ സ്വർണ്ണക്കടത്തുണ്ട്. ഒരു പക്ഷേ അവർക്ക് സ്വർണ്ണക്കടത്ത് കാണാം, കാണാ ഇല്ലാതിരിക്കാം. പക്ഷെ നമുക്ക് അതിനെക്കുറിച്ച് തെളിവുകൾ ഇല്ലാത്തിടത്തോളം നമുക്കിങ്ങനെ അവ്യക്തമായിട്ട് പറഞ്ഞു പോകാനേ പറ്റത്തുള്ളൂ. അതേപോലെ തന്നെ dileep നെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ Pulsar Suniക്ക് അറിയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, ഇൻഡയറക്റ്റ് ആയിട്ടെങ്കിലും. അപ്പൊ ആ കാര്യങ്ങൾ കൃത്യമായിട്ടൊരു ക്ലാരിറ്റിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നതുമില്ല. അതാണ് ഇവിടെ നടക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.